അംഗങ്ങളെ, നമ്മളെല്ലാവരും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പത്ത് ദിവസത്തോളമായിട്ട് വിശ്വാസത്തിൻ്റെ നെറുകയിൽ കിട്ടിയ ഒരു അടി പോലെയായിട്ടുണ്ടായിരുന്നു ഛത്തീസ്ഗഡിലെ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് കന്യാസ്ത്രീമാർക്കെതിരെ അവിടെയുള്ള മത തീവ്രവാദികളുടെ നേതൃത്വത്തിലുള്ള ഒരു ഏറ്റുമുട്ടൽ. അതിന് ഫലമായിട്ട് പത്ത് ദിവസത്തോളമായിട്ട് ഇവർ ജയിലിലായിരുന്നു. ഇന്നലെ കോടതിയുടെ പ്രത്യേകമായുള്ള വിധി പ്രകാരം അവർ സ്വതന്ത്രരായിരിക്കുകയാണ്. എന്നാൽ ഉത്തരേന്ത്യയിലാകമാനം നടക്കുന്ന ഇത്തരത്തിലുള്ള മൃഗീയമായിട്ടുള്ള ക്രൈസ്തവർക്ക് നേരെയുള്ള അക്രമങ്ങൾ, അതുപോലെ തന്നെ പ്രേക്ഷിതർക്ക് നേരെയുള്ള എതിർപ്പുകൾ, കൂടാതെ പള്ളികൾ തകർക്കൽ തുടങ്ങിയ വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കെതിരെ നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ അനീതികൾക്കെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്താൻ വേണ്ടിയിട്ടാണ് ഒരു പ്രതിഷേധ സദസ്സ് നമ്മളിവിടെ ഇന്ന് ചേരാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ വികാരി അച്ഛന് ഇന്നിവിടെ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ട്. എന്നാലും അദ്ദേഹത്തിൻ്റെ ഈ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. നമ്മുടെ ഇടവകയുടെ എല്ലാ തരത്തിലുള്ള ആ പ്രതിഷേധവും നമ്മളിതിലൂടെ അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സദസ്സ് നമ്മളിവിടെ രൂപീകരിക്കാൻ തയ്യാറായത്. ഈ ഇത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് നമ്മുടെ അച്ഛനാണ്, ജോസച്ചനാണ്. ജോസച്ചനെ ഞാൻ നിങ്ങളെല്ലാവരും പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ അതുപോലെ തന്നെ നമ്മുടെ കൈക്കാരന്മാരെയും പ്രതിനിധി ഓഫ് സെക്രട്ടറി ലീന ടീച്ചർ, നമ്മുടെ മറ്റുള്ള എല്ലാ ഇടവകയിലെല്ലാ മുതിർന്ന പൗരന്മാർ, കുട്ടികളടക്കമുള്ള എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അച്ഛനെ ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞവര്, ഞാൻ ഒരുപാട് സംസാരിച്ച് സമയം കളയുന്നില്ല. നമുക്കറിയാം ആ, എത്ര വേദനാജനകമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത് നടന്നത് എന്ന് നമുക്കറിയാം. ആ, ഒരു മതത്തിൽ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുക, അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ മൗലികമായ അവകാശമാണ്. ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശമാണ്. ആ അവകാശത്തിന്റെ ദംശനമാണ് നടന്നത്. പാവപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിനെ നമുക്കറിയാം. സിസ്റ്റേഴ്സൊക്കെ എത്ര കഷ്ടപ്പെട്ട്, നമ്മളിവിടെ കാണുന്ന അച്ഛന്മാർ സിസ്റ്റേഴ്സിന്റെ അവസ്ഥയല്ല ശരിക്കും നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളവർ. അവരെത്രമാത്രം കഷ്ടപ്പെട്ടും വേദന അനുഭവിച്ച് യഥാർത്ഥ മിഷണറിമാരായിട്ട് തോമാസ് ലീഗ പണ്ട് ഭാരതത്തിലേക്ക് വന്ന പോലെയാണ് ഇന്ന് ഇവിടെ നിന്നൊക്കെ ആ, നമ്മുടെ സിസ്റ്റേഴ്സും അച്ഛന്മാരും നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി ആ, കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്, അവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്- ചെയ്യുന്നത്. ആദിവാസി മേഖലയിലാണ്, വിദ്യാഭ്യാസം ഇല്ലാത്തവര്, ഹോസ്പിറ്റലിൽ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തവര്, അവരുടെ ഇടയിൽ യഥാർത്ഥ ക്രിസ്തുവിന്റെ സ്നേഹം പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അവർ പോയത്. അല്ലാതെ നമ്മൾ ആരെയും ഫോഴ്സ്ഫുൾ ആയിട്ട് മതം ആ, മാറ്റുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ക്രിസ്തുവിനെ അറിയിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അവിടെയും നമ്മുടെ അവകാശങ്ങൾ ആ, നിഹനിച്ചുകൊണ്ടാണ് ആ സിസ്റ്റേഴ്സിനെ അവർ ആ, ആൾക്കൂട്ട വിചാരണ നടത്തി ആ, അവർ ജയിലിൽ അടയ്ക്കപ്പെടുകയാണ് ഉണ്ടായത്. നമ്മൾ കണ്ടു കാണും ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ എങ്ങനെയാണ് അവരെ വിചാരണ ചെയ്തതെന്നുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വെച്ച് ആൾക്കൂട്ട വിചാരണയാണ് ചെയ്- ചെയ്തത്. നമുക്കൊരു പക്ഷേ ഈ കേരളത്തിന്റെ ആ, അത്ര ആ, സുഖകരമായ അവസ്ഥയിൽ ഇങ്ങനെയുള്ള അവസ്ഥകളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകില്ല. അതിന്റെ ഭയാനകമായ ഭീതിജനകമായ അവസ്ഥകൾ നമ്മൾ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരുപക്ഷെ അത് പറഞ്ഞാൽ മനസ്സിലാവുകയുണ്ടാകില്ല.
എങ്കിലും അത്ര വേദനകൾ സഹിച്ച അവരോട് ആ, നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. ആ, വീണ്ടും ഗവൺമെന്റിനെ ആ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്കെതിരെ ആ, പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ആ, ഇടപെടലുകൾ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനെ ആ, പങ്കെടുത്ത നിങ്ങളെ ഓരോരുത്തരെയും, ഇത് സംഘാടകരെയും വികാരി അച്ഛനെയും ഒക്കെ ഞാൻ അനുമോദിക്കുന്നു. ആ കൂടെ തന്നെ ഈ പ്രതിഷേധം ഞാനിവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു കൊള്ളുകയും ചെയ്യും.
രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ലീന ടീച്ചറെ ക്ഷണിക്കുകയാണ്, പ്രതിനിധി യോഗം സെക്രട്ടറി.
പ്രിയ അച്ഛൻ, സ്നേഹമുള്ള ഇടവകാംഗങ്ങളെ, സിസ്റ്റർ വന്ദനയും പ്രീതിയും അന്യായമായി കയ്യാമം വെച്ച് തടവറയിലാക്കിയപ്പോൾ എവിടെ നിന്നാണ് അവർ അവരുടെ മിഷൻ തുടങ്ങിയത് എന്ന് നമുക്ക് വചനങ്ങളിലൂടെ ഒന്ന് ഓർത്തു പോകാം. യവനനും യഹൂദനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണുമെന്നില്ല, ഏവരും യേശുക്രിസ്തുവിൽ ഒന്നാണ് എന്ന സത്യം പഠിച്ചുകൊണ്ട് മിഷൻ വേലയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ബജ്രംഗ് ദളിന്റെ ഭീഷണികളിലൊന്നും ഒരു മിഷണറിമാരും വീഴില്ല. മിഷന് ഫുൾ സ്റ്റോപ്പ് ഇല്ല. പ്രേഷിത പ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കും. ഇതാണ് ആദ്യമായി എനിക്ക് പറഞ്ഞു വെക്കുവാനുള്ളത്. മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ബജ്രംഗ് ദൾ നേതാവ് സിസ്റ്റേഴ്സിന്റെ മുഖത്തേക്ക് കുത്താൻ ചെന്നപ്പോൾ അവർ മിണ്ടിയില്ല. അതിനെ വ്യാഖ്യാനിക്കുന്നത് ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കാം, അവർക്ക് മിണ്ടാൻ ഒന്നുമില്ല എന്നതല്ല, കൃപയുടെ സാന്നിധ്യം കൊണ്ട് അവർക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. കാരണം അവരുടെ മൂകമായ മുഖത്ത് നിന്ന് വിശ്വാസികളായ നമ്മളെല്ലാം കൃപ കൊണ്ട് പഠിച്ചെടുത്തത് ഒന്നേയുള്ളൂ, അത് വാചാലമാണ്. ഇതുപോലെയുള്ള അധികാരികൾ കൈകൊഴുകുന്നവരെ, ഒറ്റിക്കൊടുക്കുന്നവരെ, തള്ളിപ്പറയുന്നവരെയൊക്കെ കണ്ട ക്രിസ്തുവിന് മുന്നിലാണ് അവരിയ്ക്കുന്നത്. അവർക്ക് പറയുവാനുള്ളത് അവർ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തരല്ലാത്തതുപോലെ ജീവിക്കുന്ന വടക്കേ ഇന്ത്യയിലെ, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിലെ മിഷൻ എല്ലായിടത്തുമുണ്ട്, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിലെ ഓരോരുത്തരെ കുറിച്ചും പറയുമ്പോൾ ആ ചേരിയിൽ പന്നിക്കുഞ്ഞുങ്ങൾ ചെളിക്കുണ്ടിൽ പെറ്റുപെരുകുന്നത് പോലെയാണ് മനുഷ്യർ കഴിയുന്നത് എന്നാണ് പറയുന്നത്. അവർക്ക് അക്ഷര വെളിച്ചം പകർന്നുകൊണ്ട് അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് അവർക്കിടയിൽ നടന്നു നീങ്ങുമ്പോൾ ഇവരെയൊക്കെ ഇങ്ങനെ ക്രൂശിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നീതികേടിന്റെ വശമാണ്. നമ്മൾ ഇതിനെയൊക്കെ പൊരുതുന്നത്, നമ്മൾ ഇതിനെയൊക്കെ എതിരെ മുറവിളി കൂട്ടുമ്പോൾ ഇവർക്കിങ്ങനെ ചെയ്യാൻ തോന്നുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ സ്നേഹവും കരുണയുമുള്ളവരാണ്, സമാധാനം കാക്ഷിക്കുന്നവരാണ്. അതിനെ മുതലെടുക്കുക, ആ ബലഹീനതയെ മുതലെടുക്കുക എന്നൊരൊറ്റ ഉദ്ദേശമേയുള്ളൂ. സഭ അധികാരികളിൽ നിന്നൊരു ചോദ്യമുണ്ടായി ഇവിടുത്തെ ഭരണാധികാരികളോട്. അതിങ്ങനെയായിരുന്നു: ജർമ്മനിയിൽ വംശശുദ്ധീകരണത്തിന്റെ പേരും പറഞ്ഞ് കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ അന്ന് സൃഷ്ടിച്ചപ്പോൾ അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്.
ജർമ്മനിയിലെ യഹൂദരെ നരഹത്യ നടത്തി പീഡിപ്പിച്ച, കൂട്ടത്തോടെ വിഷം കൊടുത്ത് പീഡിപ്പിച്ച ഹിറ്റ്ലർ അല്ലേ ഇന്നും രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന് സംശയിച്ചു പോകുന്നു. ഹിറ്റ്ലറാണ് ഇന്നും രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന്. ഇന്ത്യയും ഇതുപോലെ ന്യൂനപക്ഷങ്ങളുടെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പാക്കി നോക്കുവാനാണ് അധികാരികൾ ശ്രമിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഒന്നേ ഉള്ളൂ, നിരന്തരമായി പ്രാർത്ഥിക്കണം. ഒരിക്കലും നമ്മൾ സഭയെ വീഴത്തക്ക രീതിയിലുള്ള എതിർ സാക്ഷ്യങ്ങൾ എവിടെയും കൊടുക്കരുത്. ഇതാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തമാശയ്ക്കായാൽ പോലും സഭയെ വീഴ്ത്തുന്ന എതിർ സാക്ഷ്യങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്. നിരന്തരമായ പ്രാർത്ഥനകൾ നമുക്ക് വേണം. നമ്മുടെ മുറവിളികൾ അറ്റം വരെ മുഴങ്ങിക്കൊണ്ടിരിക്കണം. ഞങ്ങൾ വിശ്വാസികൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയണം. ഇന്നവർ വീണ്ടെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ അനുഭവിച്ചത് ഇങ്ങനെയാണ്: ക്രിമിനലുകളോടൊപ്പം ബന്ധിക്കപ്പെടുക, മൂടി പോലും ഇല്ലാത്ത ടോയ്ലറ്റുകൾ ഉപയോഗിക്കേണ്ടി വരിക. ഇതിൻ്റെ ആവശ്യമില്ല. ഇവിടെ വെട്ടിക്കളഞ്ഞിട്ടുള്ളത് പൗരത്വാവകാശങ്ങളുടെ ആർട്ടിക്കിളുകളാണ്. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചിലേക്ക് വന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ പതാക ഇങ്ങനെ പകർ പരത്തുമ്പോൾ അതിങ്ങനെ പറന്ന് പാറിക്കളിക്കുകയാണ്. എവിടെ നമുക്ക് സ്വാതന്ത്ര്യം? നമുക്ക് സ്വാതന്ത്ര്യമില്ല. പൗരത്വത്തിൻ്റെ പല ബില്ലുകളിൽ നിന്നും അതിൻ്റെ ചില ആർട്ടിക്കിളുകൾ വെട്ടിക്കളഞ്ഞുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ ക്രൂശിക്കുവാനുള്ള വല്ലാത്ത ശ്രമം ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ അവസാനിക്കുകയില്ല. എവിടെയൊക്കെ നമ്മളെ അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഫുൾ സ്റ്റോപ്പ് ഇല്ല. നമ്മൾ ഇങ്ങനെ പടർന്നുകൊണ്ടേയിരിക്കും. ന്യൂനപക്ഷമായി നമ്മൾ തുടരുന്നത് തന്നെ മനുഷ്യക്കടത്തുകളും മതം മാറ്റലുകളും ഇല്ലാത്തത് കൊണ്ടാണ്. മതം മാറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ രണ്ടായിരം വർഷമായിട്ട് എത്രയോ വലിയൊരു സംഖ്യ ക്രൈസ്തവനുണ്ടാകുമായിരുന്നു. അത് നമ്മൾ നമ്മൾ ചെയ്യേണ്ട ചുമതലകൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും, മിഷൻ തുടർന്നുകൊണ്ടേയിരിക്കും. ഒന്ന് മാത്രമാണ് എനിക്ക് അവസാനമായി പറയുവാനുള്ളത്, നന്മ ചെയ്യുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുവൻ തൻ്റെ വഴികളിൽ കർത്താവിന് പ്രീതികരമായി ജീവിക്കുന്നുണ്ടെങ്കിൽ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയും. തിരുവചനം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ശത്രുക്കൾ പോലും ഇണങ്ങിക്കഴിയുന്ന ഒരു ലോകം നമ്മൾ പ്രത്യാശയോടെ കാണുന്നുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
നമ്മുടെ പ്രതിഷേധ സംഗമം ഇവിടെ സമാപിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തണം. അച്ഛൻ പ്രത്യേകം എല്ലാവരെയും അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി.